അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴക്കാർ കാത്തിരുന്ന muvattupuzha റിവർ ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. ത്രിവേണി സംഗമം നടപ്പാതയിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലോക ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി muvattupuzha ടൂറിസം ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും നിർമ്മല കോളേജ് ടൂറിസം വിഭാഗവും ചേർന്ന് muvattupuzha നഗരസഭയും എറണാകുളം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും പിന്തുണയോടെ സംഘടിപ്പിക്കുന്ന muvattupuzha റിവർ ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. ത്രിവേണി സംഗമം നടപ്പാതയിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിന്റെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
muvattupuzha ആറിന് കുറുകെ റിവർ ടൂറിസവുമായി ബന്ധപ്പെട്ട്, പാർക്ക് നവീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ തൂക്കുപാലത്തിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്. ഈ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് അത് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഏതായാലും ഈ കൗൺസിലിന് ശേഷം വരുന്ന നഗരസഭാ കൗൺസിൽ, അത് ആരുടേതായെങ്കിലും ഈ കടവിൽ ത്രിവേണി സംഗമത്തിലെ മൂന്ന് കരകളെയും ബന്ധിപ്പിച്ച് ഒരു തൂക്കുപാലം നിർമ്മിക്കാനുള്ള ഈ നാട്ടുകാരുടെ ആഗ്രഹം സഫലമാക്കാനുള്ള ശ്രമമുണ്ടാകണം എന്ന് സൂചിപ്പിച്ച് എല്ലാ പ്രദേശവാസികൾക്ക് അതുപോലെ ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
muvattupuzha റിവർ ഫെസ്റ്റ് സംഘാടക സമിതി ചെയർമാനും muvattupuzha tourism development cooperative society പ്രസിഡന്റുമായ എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു മുഖ്യപ്രഭാഷണം നടത്തി. Councillor Amal Babu, Kavumpady residence association president Roy Paul Mekkal, Puzhakkarakkavu ക്ഷേത്രം സമിതി secretary Krishnamoorthy, Muvattupuzha light and sound association president James Mathew, നമ്മുടെ muvattupuzha secretary Jacob Thomas, Biju Narayanan, Pramod Kumar Mangalath, advocate M S Ajith, K P Joy, Beji Peter എന്നിവർ പ്രസംഗിച്ചു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന ഫെസ്റ്റിൽ വിവിധ മത്സരങ്ങളും പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. നടപ്പാത മുഴുവൻ ദീപാലങ്കാരം, നാടൻ ഭക്ഷണശാല, കാർഷിക സ്റ്റാൾ ഉൾപ്പെടെയാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി പത്ത് വരെയാണ് പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സെറിമണി ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ്, ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഷാനു പട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള muvattupuzha സൂപ്പർ ബീറ്റ്സ് ഗാനമേള എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.